അങ്ങനെ തിരൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക് ഇങ്ങനെ പോണ പോക്കിലാണ് ബാക്കിൽ നിന്ന് താത്ത പറഞ്ഞത് പെട്ടെന്ന് കരീമേ നിർത്തി വണ്ടി എന്ന് പറഞ്ഞപ്പോൾ ഞാൻ നിർത്തി നോക്കിയപ്പോഴാണ് ഇയാളിങ്ങനെ നടന്നു വരുന്ന രംഗങ്ങൾ കണ്ടത്. അയാളിങ്ങനെ നടന്ന് നടന്ന് ഇങ്ങനെ വരികയാണ്. ആ ബസ്സിൻ്റെ ബാക്കിലൂടെ ഇങ്ങനെ നടന്ന് ഇങ്ങനെ വരികയാണ്. ഈ നടത്തത്തിനും കൊടുക്കി ഒരു ലൈക്ക്, പിന്നെ നമ്മളെ ഈ കുഞ്ഞ് ചാനലിനും കൊടുക്കി ഒരു സബ്സ്ക്രൈബ്, അതോടൊപ്പം തന്നെ ആ കൂട്ടത്തിൽ കാണുന്ന ബെല്ലൈക്കണൊക്കെ ഒന്ന് അനേബിൾ ചെയ്ത് കണ്ട് നിക്കി പൊട്ടിച്ച് കണ്ടൊക്കെ എല്ലാവരും കൂടി ഒന്ന് സഹകരിക്കുക. സഹകരിച്ച എല്ലാവർക്കും നന്ദി. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ അദ്ദേഹം എവിടുന്നോ തുടങ്ങിയ നടത്താണ്. കാരണം എന്തൊക്കെയോ ആവശ്യാർത്ഥാണ് അദ്ദേഹം നടന്നുകൊണ്ടിരിക്കുന്നത്. മുന്നിലൊരാൾ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. കാരണം മുന്നിൽ പോയിക്കൊണ്ടിരിക്കുന്ന അദ്ദേഹം ഓരോ ആളുകൾക്ക് ഓരോ പേപ്പർ കൈമാറുന്ന ഒരു രംഗം നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. ഒരു നീട്ടം ഉള്ള മനുഷ്യൻ, അതായത് നീളം കൂടിയ ഒരു മനുഷ്യൻ അതാ പടിപ്പടിയിൽ കയറിക്കൊണ്ടിരുന്ന് നടന്നുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് നടന്നുകൊണ്ടിരിക്കുന്ന ഈ കാഴ്ച പകർത്തിയ എനിക്കും ഒരു ആശംസ അറിയിക്കുക. കൂടാതെ തന്നെ നിങ്ങളുടെ ആ വിലയേറിയ സമ്പത്ത് രേഖപ്പെടുത്തിക്കൊണ്ട് വമ്പിച്ച ഭൂരിപക്ഷത്തോടു കൂടി വിജയിപ്പിക്കുക. ഇതൊക്കെയല്ലേ ഒരു സന്തോഷം. കാരണം ഇതൊക്കെ ഇങ്ങനെ കാണുമ്പോൾ ഒരു സമാധാനം. അപ്പോൾ നിങ്ങളൊക്കെ എന്നെ ഒന്ന് പരിഗണിക്കുക, അതൊരു സന്തോഷമാണ്. കാരണം ഇങ്ങനെ നടന്നുകൊണ്ട് പോവാണ്. ഇദ്ദേഹം എവിടം വരെ നടക്കും.